ശബ്ദം കേട്ടപ്പോ എടപ്പാളിലും പരിസരങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടതായി നാട്ടുകാർ ശബ്ദവും ഭൂമിക്ക് വിറയലും അനുഭവപ്പെട്ടു എന്ന് എടപ്പാൾ ചന്തക്കുന്ന് നിവാസികൾ പറഞ്ഞു രാവിലെ പത്തേകാലോടെയാണ് ഇടിമുഴക്കം പോലെ ശബ്ദം കേട്ടതെന്നും ചെറിയ രീതിയിൽ ഒരു വിറയൽ ഉണ്ടായിരുന്നു എന്നും നാട്ടുകാർ പറയുന്നു രാവിലൊരു പത്ത് പത്തേകാല സമയത്താണ് ഞാൻ കടയിലേക്ക് പോവാൻ വേണ്ടിട്ട് നിക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു ശബ്ദം നല്ലൊരു മുഴക്കായിട്ടുള്ള ശബ്ദമായിട്ടോ കേട്ടത് ഞാൻ വിചാരിച്ചു വീടിന്റെ മറ്റേ ടെറസിന്റെ എന്തോ വന്ന് വീണ പോലെ ഉള്ള ഒരു സൗണ്ട് അത്രയും ഭയങ്കര ശബ്ദത്തിലായിരുന്നു അത് കേട്ടത് അതിൻ്റെ കൂടെ ചെറിയൊരു വൈബ്രേഷൻ ഉണ്ടായിരുന്നു അത് നമ്മളത് അത്രങ്ങൾ കാര്യമാക്കിയില്ല എന്താണെന്ന് മനസ്സിലായില്ല പുറത്തു വന്ന് നോക്കിയപ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല അങ്ങനെ കടയിൽ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ടി വി ന്യൂസുകളൊക്കെ കണ്ടപ്പോഴാണ് വയനാട്ടില് ഭൂകമ്പം ഉണ്ടായിട്ടുള്ള അത് ചാനലുകൾ കണ്ടത് അപ്പോൾ എനിക്കൊരു സംശയം തോന്നി ഞാൻ അടുത്തുള്ള വീട്ടുകാരുടെ അടുത്ത് അപ്പോഴാണ് ചോദിക്കുന്നത് നിങ്ങൾ നിങ്ങളിങ്ങനൊരു ശബ്ദം കേട്ടോ എന്തെങ്കിലും പ്രത്യേകമായിട്ട് എന്തെങ്കിലും തോന്നിയെന്ന് ചോദിച്ചപ്പോൾ അവര് പറഞ്ഞു ഈ സമയത്ത് ഇങ്ങനെ ഒരു വൈബ്രേഷൻ കുലുക്കയും സൗണ്ടും കേട്ടു എന്നുള്ളത് അടുത്ത വീട്ടുകാർ പറഞ്ഞു അങ്ങനെ എല്ലാ വീട്ടുകാരുടെ അടുത്തും ചോദിച്ചപ്പോഴും അത് അവർക്കെല്ലാം അനുഭവപ്പെട്ടിട്ടുണ്ട് പിന്നെ ഈ പ്രദേശത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനങ്ങളും അധികം പോകാത്തത് കൊണ്ട് നമുക്ക് ശബ്ദമലിനീകരണം ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് ഇതുപോലുള്ള ശബ്ദങ്ങൾ കേട്ടു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും പിന്നീട് മാധ്യമങ്ങളിൽ വന്ന വാർത്തകളിലൂടെയാണ് വയനാട്ടിലും മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും ഇത്തരത്തിൽ ഭൂചലനം ഉണ്ടായെന്ന വിവരം നാട്ടുകാർ അറിയുന്നത് ഇതേ തുടർന്ന് ഉദ്യോഗസ്ഥരെയും മാധ്യമപ്രവർത്തകരെയും വിവരമറിയിക്കുകയായിരുന്നു ന്യൂസ് ബ്യൂറോ നിസാർ ഹോസ്പിറ്റൽ ഫോർ അഡ്മിഷൻ ബ്യൂറോൾ